തിന്നാൻ വേണ്ടി മാത്രം ഒരു ദിവസം. ഇന്ന് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം എന്താണെന്നറിയോ? എന്താണെന്ന് എനിക്കും അറിയില്ല. പക്ഷേ ഇത് അപാര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിക്കണമെന്നറിയോ? നല്ല കപ്പ പുഴുങ്ങിയതും അതിൻ്റെ മേലായിട്ട് ഈ ചിക്കൻ പൊരിച്ചതിൻ്റെ ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സാലഡും ചേർത്തിട്ടാണ് ഇത് നമുക്ക് സെർവ് ചെയ്യുന്നത് അവർ. ഒരു വെറൈറ്റി സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ജാഫു നമ്മളെ ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഇത് ഇത്രയും ടേസ്റ്റുള്ളൊരു സംഭവമാണെന്ന്. ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് എവിടെയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടക്കൽ എടരിക്കോട് റോഡിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. എക്സ്പാൻഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. ഒരു ഫർണിച്ചർ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അതിൻ്റെ തൊട്ട താഴെയായിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പിലാണ് അവിടെ. എന്താ പറയുക, ബോർഡും കാര്യങ്ങളും ഷോപ്പിൻ്റെ പേരൊന്നുമില്ല. അപ്പോൾ ഒരുപാട് വ്ളോഗേഴ്സ് വഴി ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഡോണർ ക്ലബിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ലോഡഡ് ഫ്രൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് ഷവർമയും പിന്നെ അതുപോലെ തന്നെ ഡോണർ സ്പെഷ്യൽ ഷവർമയും കഴിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ തന്നെ രണ്ട് ബ്ലെൻഡും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് അവരുടെ ഒരു സ്പെഷ്യലായിട്ടായിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ആണ്. ലോഡഡ് ഫ്രൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും കാലം കഴിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലോഡഡ് ഫ്രൈസ് ഈ ഡോണർ ക്ലബ്ബിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ബ്ലെൻഡ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്ലെൻഡ്സ് ആയിരുന്നു. അതുപോലെ തന്നെ ബീഫ് ഷവർമ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ബീഫ് ഷവർമ വലിയൊരു ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചിക്കൻ ഷവർമ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നമ്മൾ എൽഹം ബേബിക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. എൽഹം ബേബി അതാ ഷവർമയൊക്കെ നല്ലോണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഹണി കേക്കിലേക്കാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് അവിടെ നല്ല റഷായിരുന്നു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഒരു കേക്ക് വാങ്ങിച്ചിട്ട് പോരുകയാണ് ചെയ്തത്. നമ്മൾ എൽഹം ബേബിക്കാണെങ്കിൽ കേക്ക് കണ്ടിട്ട് പിന്നെ തീരെ കൺട്രോൾ കിട്ടില്ല, കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് സോക്ക്ഡ് മിൽക്ക് കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ നമ്മളിവിടെ വന്നിട്ടുള്ളത് പാസ്ത കഴിക്കാനായിരുന്നു. തിരക്ക് കാരണം പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കേക്ക് വാങ്ങി അഡ്ജസ്റ്റ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See my next video. Thank you for watching.